ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus fishing diary എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചേർമീൻ പിടിക്കാനാണ് വന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു മീൻ കിട്ടിയ ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് മാറൂഫ്, ശരത്ത്, രണ്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ ഓൽക്കാണ് ഒരു മീൻ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇത് വീഡിയോ കാണാം. അതിൻ്റെ ഇടയിൽ ഒരു സങ്കടകരമായ ട്വിസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോൻ്റെ അവസാനം വരെ കണ്ടാലാണ് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിനു മുമ്പായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുന്ന് ആക്ടിവിറ്റി ആണെന്നുണ്ട്. നമുക്കൊന്ന് ഫ്രോഗ് ചേഞ്ച് ചെയ്ത് നോക്കാം. ഈ ടൈമിൽ ഫ്രോഗ് ചേഞ്ച് ചെയ്താൽ അടിക്കുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ഫ്രോഗ് ചേഞ്ച് ചെയ്ത് നോക്കാൻ ആക്ടിവിറ്റിയാണ് അവിടെ. ഇത് ഉത്തരം നമ്മളെ ഫോക്സ് ചാനലല്ല ബിഷർക്ക് എന്ന ഫ്രോഗാണ്. എൻ്റെ ഭാഗ്യ ഫ്രോഗും കൂടിയാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയൊരു ഫ്രോഗാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കൂടെയുള്ള മാറൂഫ് കാക്ക ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം, കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കൂടെ വന്ന മാറൂഫ് കാക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഒന്നൊന്നര കിലോ ഉള്ള മീനാണ്. ഇതിൻ്റെ ബേക്ക് വശത്തു നിന്നാണ് മീൻ അടിച്ചത്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു മീനാണ് കിട്ടിയത്. ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്നായിരുന്നു കാസ്റ്റ് ചെയ്തത്. ഒലീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തു നിന്നാണ് കാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ മീൻ അടിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് മീൻ അടിച്ചത്. അപ്പോൾ ഒലി കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു ഇവിടുന്ന് മീൻ അടിച്ചിരുന്നു, ഒന്ന് മിസ്സായിരുന്നു. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത്യാവശ്യം ഒരു എൻ്റെ കൈൻ്റെ മുട്ടിൻ്റെ മുകളിലോട്ടുണ്ട് മീൻ. ഒരു ഒന്നേ ഇരുന്നൂറ് ഒന്നേ അഞ്ഞൂറിൻ്റെ ഉള്ളിൽ വരുന്നൊരു മീനാണ്. നീളമുണ്ട്, പക്ഷേ വലിയൊരു തടിയില്ല.
അപ്പോൾ നമുക്ക് കാസ്റ്റിങ് ചെയ്തൊക്കെ ഇവിടെ അല്ലോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഫോട്ടോ എല്ലാം എടുക്കട്ടെ, ഞങ്ങൾ തമ്പിനേലും വെക്കണ്ടേ.
ആ സ്റ്റിക്ക് കാട്ട് കാട്ടടാ
ഇവിടുന്ന് ഒടിഞ്ഞു പോയി.
കാട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുന്ന് എൻ്റെ സ്റ്റിക്ക് ഒടിഞ്ഞു പോയി.
ഓ my God.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പയനിയറിൻ്റെ ഫയർ എന്ന് പറഞ്ഞ ഈ റോഡ് അതിൻ്റെ ഇവിടുന്ന് ഒടിഞ്ഞു പോയി. ഈ കണക്ട് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തുനിന്ന് എന്താ പറ്റിയെന്നറിയില്ല, ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഒടിഞ്ഞു പോയത്. ഇനി എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
അതെടുക്ക് അതെടുക്ക്, അങ്ങ് വലിച്ചിങ്ങെടുക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു പീസാണ് ഒടിഞ്ഞു പോയത്.
കാട്ട്, ഇതിലൊന്നും ആക്കാൻ പറ്റില്ല.
ഇവിടെ പാട് ചെതറിപ്പോയിട്ടുണ്ട്. ഇനി ഒന്നും ആക്കാൻ പറ്റൂലെന്ന് തോന്നുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓൽക്കൊരു മീൻ കിട്ടിയതാണുള്ളത്. ഇതിവിടെ കണക്ട് ചെയ്താലും ആ ഇവിടെ ഇടാൻ പറ്റുന്നുണ്ട്, പക്ഷെ എന്നാലും കാര്യമില്ലാന്ന് തോന്നുന്നു. ഇവിടെ അപ്പ അപ്പാട് കീറിപ്പോയിട്ടുണ്ട്.
ഇതിട്ടിട്ടൊന്ന്
പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി ചേർമീൻ പിടുത്തമുണ്ടാകാൻ തോന്നില്ല, സ്റ്റിക്ക് ഒടിഞ്ഞു. എൻ്റെ ബ്ലൂ സ്നൈപ്പർ വെച്ചിട്ട് ചേർമീൻ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സ്റ്റിക്ക് ഒടിഞ്ഞു പോകും ഉറപ്പാണ്. ബ്ലൂ സ്നൈപ്പർ കാരണം അത്രേ മെലിഞ്ഞ റോഡാണ്. അപ്പോൾ എന്തേലും ചെയ്യണം, ഈ റോഡ് ഒന്ന് ഒട്ടിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കും ഈ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഏത് രീതിയിലതൊന്ന് നന്നാക്കാന്നൊന്ന് കമൻറ്റിൽ ഐഡിയ പറഞ്ഞു തരിക. അപ്പോൾ എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല ഇതെന്താ ചെയ്യേണ്ടതെന്ന്. ഇവിടുന്നാണ് ഒടിഞ്ഞു പോയത്, പോരാത്ത ഇങ്ങോളം ചീന്തി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ. ഇപ്പം എന്താക്കൂറ ഏഹ് ഇപ്പോൾ ചേർമീൻ പിടിക്കാൻ പറ്റും. ഒടിഞ്ഞു ഇതുവരെ അവിടെ അടിച്ചിട്ടില്ല. സൈക്കിട്ടില്ല. ഇവിടുന്ന് ഒരു മീൻ വലിയ മീൻ മറിഞ്ഞു കടന്ന് കത്തി നോക്ക്. ഈ ഈ ഒരു ഭാഗല്ലേ
ആടുന്നില്ല.
ആ ഇവിടെ നിങ്ങൾ ഇതിന് പകരം ഇത് ഇടാ.
ആ ആ
പക്ഷേ ഇത് ഇവിടെ ചീന്തിപ്പോയി. അതാ ഇവിടെ ഇങ്ങനെ ചീന്തിപ്പോയി.
ഇത് ഫയറാ. ഇത് ഫയർ ഓൻ്റെ ഷർട്ടിൻ്റെ മുട്ടി നമ്മള്.
പൊട്ടിയില്ല. ടോപ്പ് സൈസേ
ഇത് ടോപ്പ് സാധനം കേട്ടോ, വലുതായിട്ട്.
ആ വലുതായിട്ടില്ലേ, ഒടിഞ്ഞ് ചേർത്താട്ടാ.
ഞാനാ എനിക്ക് അടിച്ചെന്നാ കേട്ടോ.
ഇവിടെ ഇവിടെ ഇടുന്ന എന്നാലും പ്രശ്നമില്ല, ഇങ്ങനെ ഇടാ. എന്താ ചെയ്താ മതി.
അതാക്കിയാ
ചെയ്തേ മീനടിച്ചാ അങ്ങ് ഒടിഞ്ഞൂലേ.
ഒട്ടിക്കാനാ എനിക്ക്
അതങ്ങനെ പൊട്ടണമെങ്കിൽ
ആ ഒരാളുടെ ഇട്ടിട്ട് ഒട്ടിച്ചാ ചിലപ്പോ നിക്കും.
ഇതുവരെ അടിച്ചു നോക്കില്ല, ഫുഡ് ഇക്കട്ടും നോക്കിയില്ല.
മീനടിച്ചോ?
മീനടിച്ചു.
കൂട്ടിയാ എന്റെ ഒന്നാളിന് പോയിട്ടുണ്ട്. ഒരാളുടെ ഇട്ടിട്ട് ഒട്ടിച്ചിട്ട് സൈഡ് കുത്തി ഒരാളുടെ ഇട്ടിട്ട്.